സോ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടർച്ചയായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്കറിയാം, നാളെ നാളെയല്ല ശനിയാഴ്ചയാണ് ആ ഒരു ഫൈനൽ നടക്കാൻ പോകുന്നത്. ഏഴരയ്ക്ക് ബംഗളൂരു എഫ് സിയും അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും. സോ എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇത് നാലാമത്തെ തവണയാണ് I S എല്ലിൻ്റെ ഫൈനലെത്തുന്നത്. അതുപോലെ തന്നെ ബംഗളൂരു എഫ് സി നാലാമത്തെ തവണയാണ് ഫൈനലെത്തുന്നത്. സോ I S L തന്നെ ഏറ്റവും കൂടുതൽ കൺസിസ്റ്റൻറ്റ് ടീം എന്ന് തന്നെ പറയണം ബംഗളൂരു എഫ് സി ആണെങ്കിലും അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണെങ്കിലും രണ്ട് ടീമും I S എല്ലിൻ്റെ ഫൈനലിലേക്ക് എത്തി നിൽക്കുകയാണ്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു ഇവർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫൈനലെത്തിയിട്ടുള്ള ടീം എന്ന് പറയുന്നത് ചെന്നൈയിൻ എഫ് സി അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ആണെന്നാണ് തോന്നുന്നത്. പിന്നെ എ ടി കെ ഉണ്ട്, എ ടി കെ മൂന്ന് വട്ടം ഫൈനലെത്തിയെന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പോൾ എ ടി കെ ഇല്ല. സോ എന്തായാലും വെസ്റ്റ് ബംഗാൾ ടീംസിൻ്റെ ഒരു ആധിപത്യമാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.